നമസ്കാരം. AGORA VISION ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ 2026-ൽ, പ്രത്യേകിച്ച് 2026 തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ഭാഗ്യം രാശിവശാൽ കാണുന്നുണ്ട്. അതായത് ശനിയും ശുക്രനും കൂടി പരസ്പരം നവപഞ്ചമ രാജയോഗത്തിൽ എത്താൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട്, അതായത് കർമ്മത്തിൻ്റെ ദാതാവായ ശനിയും ധനത്തിൻ്റെ ദാതാവായ ശുക്രനും ചേരുമ്പോൾ ആ ഒരു യോഗം വലിയ മാറ്റങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതായത് 12 രാശിക്കാരിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും എങ്കിൽ പോലും 3 രാശിക്കാരിൽ അത് വലിയ തോതിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഈ 2026 തുടങ്ങുന്നതോടുകൂടി നവപഞ്ചമ രാജയോഗത്തിന്റെ ഭാഗമായിട്ട് ഭാഗ്യം വന്നു ചേരുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ഭാഗ്യമൊന്നല്ല, നല്ല രീതിയിലെത്തും. അത് പലർക്കും ജീവിത അനുഭവത്തിൽ ഉണ്ടാകും എന്നുള്ളതും കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അത് ചില രാശിക്കാർക്കാണ് നമുക്ക് ഈ സമയത്ത് ഉണ്ടാവുക, എല്ലാവർക്കും ഒരുപോലെ വരില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു പൊതുവെയുള്ള ഫലങ്ങളാണ്. അത് ചില നമ്മുടെ ലോകത്തിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന ധാരാളം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അവരിലൊക്കെ അത് പ്രതിഫലനം ഉണ്ടാക്കും. ചില ആൾക്കാർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാവും, ചില ആൾക്കാർക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും ഗുണങ്ങൾ വന്നു ചേരുക. അവർ പോലും അവരുടെ ജീവിതത്തെക്കുറിച്ചിട്ട് പരാജയമാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ പെട്ടെന്നായിരിക്കും അവരുടെ ഭാഗ്യം വന്നു ചേരുന്നതും. അത് നിമിത്തം അവർ പോലും അറിയാതെ അവർക്ക് വലിയൊരു ഭാഗ്യമായിരിക്കും വന്ന് കിട്ടാൻ പോകുന്നത്. കാരണം നമ്മുടെ അവർ ചെയ്യുന്ന വരുമാനത്തിലും മേന്മ ഉണ്ടാവും, അതുപോലെ ജോലിയിലായിക്കോട്ടെ, അതുപോലെ സ്ഥാനക്കയറ്റം ഉണ്ടാവും ജോലിയിൽ, അതുപോലെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിലൊരു ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആ രാശിക്കാരെ കുറിച്ച് നമുക്ക് നോക്കാം. അത് 3 രാശിക്കാരാണ് ഈ ഇതിലൂടെ പറയാൻ പോകുന്നത്. ഈ നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് നേരത്തെ പറഞ്ഞു, ശുക്രൻ സമ്പത്തിന്റെ ദാതാവാണ്. ആ ശുക്രനും അതുപോലെ കർമ്മത്തിന്റെ ദാതാവായ ശനിയും ചേരുമ്പോൾ വലിയ തോതിലുള്ള ഗുണങ്ങൾ ഉണ്ടാകും. പക്ഷെ ആ ശനിയും ശുക്രനും അതായത് സുഹൃത്ത് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേർ ചേരുമ്പോഴാണ് ഈ ഗുണം വർദ്ധിക്കാൻ ഇടവരും. അത് ഈ 3 രാശിക്കാരെ പറഞ്ഞു. ഈ 3 രാശിക്കാരുടെ ജീവിതത്തിൽ ഉടനീളം നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.
അത് ആ രാശിക്കാർ ആരാണെന്ന് നോക്കുന്നതിന് മുന്നേ ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന മാതിരി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ കുടുംബങ്ങളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ കറുത്ത വാവ് അമാവാസി ദിവസം ശാക്തേയ പൂജ, പുഷ്പാഞ്ജലി തുടങ്ങിയവ ഉണ്ടായിരിക്കും. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നല്ല സപ്പോർട്ടോടു കൂടി നമ്മളോടൊപ്പം നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. തുടർന്ന് നമ്മൾ വീഡിയോയിൽ ഈ മൂന്ന് രാശിക്കാർ ആരാന്ന് നോക്കാം. ആ മൂന്ന് രാശിക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തീർച്ചയായിട്ടും 2026 ഉണ്ടാകും. കാരണം ഞാൻ ഈ പറയുന്ന ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് അത് ചിലരിൽ നല്ല പ്രതിഫലനം ഉണ്ടാക്കും, മറ്റു ചിലരിൽ ഒരു നേരിയ തോതിലുള്ള ഗുണഫലങ്ങളെങ്കിലും നിങ്ങൾക്കുണ്ടാകും. ഈ പറയുന്ന രാശിക്കാരിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. 2026 പുതുവർഷം പിറക്കുന്നതോട് കൂടിയിട്ട് പുതിയൊരു ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. എന്തായാലും ആ രാശിക്കാരെ ഒന്ന് നോക്കാം. പുതുവർഷം പിറക്കുന്നതോട് കൂടിയിട്ട് ആ വലിയ ഭാഗ്യം നേടുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശിയാണ് മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്ന മകീരം, അര, തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന മിഥുനക്കൂറുകാർക്ക് ജീവിതത്തിൽ കാത്തിരിക്കുന്നത് അവരുടെ കരിയറും ബിസിനസ്സിലും ഒക്കെ വലിയ നേട്ടം, വളർച്ചയുണ്ടാകും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് വരും എന്നാണ് പറയുന്നത്. നവപഞ്ചമ യോഗം കൊണ്ട് ഇവരുടെ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നീങ്ങി കർമ്മഭാവത്തിൽ ഗുണങ്ങൾ ഉണ്ടാകും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് കർമ്മഭാവം നല്ല രീതിയിൽ പ്രവർത്തിക്കും. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും നമ്മുടെ കർമ്മം നന്നല്ലെങ്കിൽ നമ്മുടെ വരുമാനവും എല്ലാം വളരെ മോശമായിരിക്കും. കർമ്മഭാവം ഗുണമുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും നിങ്ങൾക്കത് അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുമെന്നും പ്രതി പറയുന്നു. തൊഴിലില്ലാത്തവർക്ക് ജോലി കണ്ടെത്താനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കാനും ജോലിയിൽ ഒരു സ്ഥാനക്കയറ്റം ഉണ്ടാകും സാധ്യത കൂടുന്നു. അതായത് നിങ്ങൾ ഈ സമയത്ത് വാഹനങ്ങളും സമ്പത്തിന്റെയും ഉടമയാകും എന്നും കൂടി നമുക്കതിൽ കാണാൻ കഴിയുന്നു. ഈ രാശി പ്രകാരം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായി വരും എന്നുള്ളതാണ്. 2026 പിറക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു മാറ്റം വന്നു ചേരും. അതുപോലെ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ബിസിനസ്സുകാർക്ക് കാര്യമായ നേട്ടം ഉണ്ടാകും എന്നും കൂടി പറയുക. കുടുംബ ബന്ധങ്ങൾ ഭദ്രമായിരിക്കും. എന്തായാലും മിഥുനം രാശിക്കാർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കട്ടെ, അതുപോലെ തന്നെ എല്ലാ രാശിക്കാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു നവപഞ്ചമ രാജയോഗം വളരെയധികം ഏറ്റവും രാജയോഗം തന്നെ പറഞ്ഞാൽ വെറും ഒരു യോഗമല്ല, അത് ഏറ്റവും ഗുണം ഇവർക്ക് അനുഭവത്തിൽ വരുന്ന യോഗമാണ്. അതായത് ഗുണകരമായിരിക്കും. നിങ്ങളുടെ സംക്രമ ജാതകത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഈ കർമാധിപനായ ശനി കർമ്മഭാവത്തിൽ വരുമാനം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സമ്പത്തിന്റെ അധിപനാണ് ശുക്രൻ. അപ്പൊ ആ ശുക്രനും ശനിയും ചേരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഉപജീവന മാർഗം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരു ഉപജീവന മാർഗം ഇല്ലാതെ നട്ടം തിരിയുന്നവർക്ക് എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം തേടിയെത്താൻ കഴിയുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ഈ സമയം അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങൾക്കൊരു പണം വന്നു ചേരും, സാമ്പത്തികം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിനിമ, കല, മാധ്യമം, അതുപോലെ സംഗീതം, അല്ലെങ്കിൽ ഉയർന്ന സാമ്പത്തിക സ്ഥിതി, അല്ലെങ്കിൽ ആഡംബര വസ്തുക്കൾ, ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടാനും ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന നിലവാരത്തിലെത്താനും, അപ്പോൾ സിനിമ ആയിക്കോട്ടെ അതിലൊക്കെ ഒരു ഉയർച്ച വരാനും തൻ്റെ പടങ്ങൾ വിജയിക്കാനും ഒക്കെ അവസരങ്ങളുണ്ടാകും. താൻ അഭിനയിക്കുന്ന പടങ്ങൾ പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ആ പടം, അവർ അഭിനയിച്ച പടങ്ങൾ, അതായത് സീരിയലായാലും സിനിമയായാലും ഇനി വേറെ ഏതെങ്കിലും കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും അവർക്കത് വിജയിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതും കൂടിയാണ് ഈ രാശിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വൃശ്ചികം രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ അനുകൂലങ്ങളും വന്നു ചേരും. അതുപോലെ സമയം നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സമയമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്രാടം, മുക്കാല്, അതുപോലെ തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ അരഭാഗം ചേർന്ന മകരക്കൂറുകാർക്ക് ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് ശനിയും ശുക്രനും നൽകാൻ പോകുന്നത് വലിയ ജീവിത നേട്ടങ്ങളായിരിക്കും. ഉന്നത നിലവാരത്തിലുള്ള ജീവിതം നയിക്കാൻ യോഗമുള്ളവരായിരിക്കും. സംഗീതം, അതുപോലെ തന്നെ കലാപരമായ രംഗത്ത്, അത് സിനിമയായാലും ഏത് മേഖലയിലായാലും പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ ഒരു മാറ്റം 2026 കാണാൻ കഴിയും. ഉന്നത വിജയം ഇവർക്ക് നേടാൻ കഴിയും എല്ലാ മേഖലയിലും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. പുതുവർഷത്തിൽ പഠിച്ചതെല്ലാം അനുഭവത്തിലും അത് ജീവിത വിജയത്തിനും അടിസ്ഥാനമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. അതായത് വാഹനാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ടാകും എന്നുള്ളതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനും അത് നിമിത്തം അതിൽ നിന്ന് വരുമാനം വർദ്ധിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങിക്കാനും പുതിയ വീടുകൾ പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു സമയം കൂടി വന്നെത്തുകയാണ് 2026 മകരം രാശിക്കാർക്ക്. ഈ മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ഒരുപക്ഷെ ഭാഗ്യം ഈ 2026 ഇവരെ തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
12 രാശിക്കാരിലും ഭാഗ്യങ്ങൾ ഉളവാക്കുമെങ്കിലും ഈ യോഗം പക്ഷേ ഈ 3 രാശിക്കാരിൽ വലിയ നേട്ടങ്ങളായിരിക്കും എത്താൻ. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തും.
പോകുന്നത്.
കാത്തിരിക്കുന്നത് വലിയ ഒരു നല്ല ഒരു സമയത്തെയാണ്. ആ സമയത്തെ നല്ല രീതിയിൽ വരവേൽക്കുക. 2026 നിങ്ങൾക്ക് മെച്ചമുള്ള ഒരു സമയം തന്നെയായിരിക്കും. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിവാഹ കാര്യത്തിലായാലും അത് ബിസിനസ് കാര്യത്തിലായാലും വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കായാലും എല്ലാ മേഖലകളിലും ഇവർക്കൊരു ഉന്നത വിജയം നേടാൻ കഴിയും. സാമ്പത്തിക ഉയർച്ചയുണ്ടാവും, ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. ചിട്ടികളെല്ലാം കിട്ടാതിരിക്കുന്ന ചിട്ടികളെല്ലാം കിട്ടാനുള്ള ഒരു സാഹചര്യം കൂടി, ആ പണം മുടങ്ങിക്കിടക്കുന്ന പണം നമ്മുടെ കൈകളിൽ എത്താനും ഉള്ള സാഹചര്യമായിരിക്കും 2026 പുതുവർഷം തുറക്കുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ, ചെറിയൊരു അറിവ് ഈ ഒരു വീഡിയോയിൽ അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും തുടർന്നൊരു വീഡിയോയിൽ നല്ലൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ ബന്ധുക്കളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഇത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മാസവും കറുത്ത വാവ് നമ്മുടെ ചാനലിൽ കാണുന്ന ആ എല്ലാവർക്കും ഈ ആഗ്രഹമുള്ളവർക്ക് ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പുഷ്പാഞ്ജലിയിലും പൂജയിലും നിങ്ങളെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. തടസ്സപ്പെട്ട് കിടക്കുന്ന പല പ്രവൃത്തികളും നിങ്ങൾക്ക് പുനരാരംഭിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നത വിജയം ഭഗവാൻ അരുൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.